Kerala Veterinary and Animal Science സർവകലാശാലയുടെ 14-ാമത് സ്ഥാപിത ദിനം നിറവ് അറ്റ് 40 കോലാഹലമേട് വാഗമൺ ക്യാമ്പസിൽ വെച്ച് ആഘോഷിച്ചു. സംസ്ഥാനത്ത് മൃഗപരിപാലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെയും കർഷകരുടെയും ഉന്നമനത്തിനുതകുന്ന 14 പദ്ധതികൾ നാടിന് സമർപ്പിച്ചുകൊണ്ടാണ് സ്ഥാപിത ദിനാഘോഷം സർവകലാശാല ആഘോഷിച്ചത്. കർഷക സെമിനാർ, കിസാൻ മേള, കോലാഹലമേട് ക്യാമ്പസിൽ പുതുതായി ആരംഭിക്കുന്ന വിവിധ വിദ്യാഭ്യാസ ഫാം വിജ്ഞാന വ്യാപന യൂണിറ്റുകളുടെ ഉദ്ഘാടനവും മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി നിർവഹിച്ചു.
വെറ്റിനറി യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ സ്ഥാപിതമായിട്ട് 14 വർഷം പൂർത്തീകരിക്കപ്പെടുന്നത്. നമുക്കറിയാം, 100-100 ഏക്കറോളം സ്ഥലം ഇപ്പോൾ ഇതിനകം തന്നെ ഇവരുടെ കയ്യിലുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മേഖല കൂടിയാണ് കോലാഹലമേട് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ഇന്ന് നമുക്ക് ഡയറി സയൻസ് കോളേജ് ഉൾപ്പെടെയുള്ളത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. നമുക്കറിയാം, അതിനകത്ത് ഒരുപാട് കുട്ടികളില്ല. ഒരു വർഷത്തിൽ 20 പേര് അല്ലേ? എത്ര വർഷത്തേക്ക്? 4 വർഷത്തെ കോഴ്സാണ് ഡയറി സയൻസ് കോളേജിൽ. ഇതുമായി ബന്ധപ്പെട്ട് 20 പേരാണ് നമുക്കറിയാം ഓരോ ബാച്ചിലും പങ്കെടുക്കുന്ന കുട്ടികൾ. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് യൂണിവേഴ്സിറ്റിയുടെ ചുമതലയാണ്. ഇതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലഘട്ടത്തിലൊക്കെ തന്നെ നമ്മുടെ തിരുവിഴാംകുന്ന് അല്ലേ?
പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് സർവകലാശാല രജിസ്ട്രാർ പി സുധീർ ബാബു സ്വാഗതമർപ്പിച്ചു. കേരള സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന ക്ഷീര സഹകരണ വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ കെ.എസ്. മുഖ്യപ്രഭാഷണം നടത്തി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രുതി പ്രദീപ്, KVASU finance officer Dinesh AK., LDB managing director doctor R Rajeev, faculty dean doctor K Vijayakumar SN., doctor Rajkumar, LDB managing director doctor R Rajeev, faculty dean doctor K Vijayakumar SN., doctor Rajkumar SN., സർവകലാശാല അധ്യാപക, അനധ്യാപക, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.